അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നലെ ഇറക്കിയ വീഡിയോ, അതായത് ഓഗസ്റ്റ് മൂന്നാം തീയതി ഒരു പതിനൊന്ന് മണിയോട് കൂടി ഇറക്കിയ വീഡിയോ, അത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാകും. ഇല്ലെങ്കിൽ അത് കൃത്യമായിട്ട് കാണണം. മങ്കൂസ് മൗലിദിൻ്റെ തുടക്കത്തിൽ തന്നെ പെരും നുണകൾ അടിച്ചു കയറ്റിയിട്ട് അതാണ് വലിയ മഹത്വം എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് ചെല്ലിക്കുന്നത്. അപ്പം ഞാൻ ഇന്നലെ വിട്ട വീഡിയോ നിങ്ങൾ കേട്ടിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞത് യാഥാർത്ഥ്യമാണോ? ആ ആശയങ്ങൾ ഇങ്ങനെയൊക്കെ ഉണ്ടോ? അതായത് പിന്നെ രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിന്നെ പ്രകാശമായിട്ട് നിൽക്കുകയായിരുന്നോ? അങ്ങനെ മണ്ണിലേക്ക് കൂട്ടിക്കുഴച്ചോ? ആദം നബിയുടെ മുതുകിലേക്ക് ഇറങ്ങിയോ? എന്നിട്ട് പിന്നെ നൂഹിനെ കപ്പലിലേക്ക് എത്തിയോ? നൂഹ് നബിയുടെ മുതുകിലേക്ക് എത്തിയോ? എന്നിട്ട് പിന്നെ ഇബ്രാഹിമിയുടെ മുതുകിലേക്ക് എത്തിയോ എന്നൊക്കെ ഞാൻ ഇന്നലെ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ആ ആ ഭാഗം, അതായത് ആ ഇബാറത്ത്, ആ മങ്കൂസ് മൗലിദിലെ തുടക്കം തന്നെ ആ ഇബാറത്തുകൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ നജീബ് മൗലവി അത് വായിക്കുന്നുണ്ട്. അപ്പോൾ ആ നജീബ് മൗലവി വായിക്കട്ടെ. വായിച്ചിട്ട് ഞാൻ ഇന്നലെ പറഞ്ഞ കാര്യങ്ങൾ അത് അതിലുള്ളത് തന്നെയാണല്ലോ എന്ന് ആദ്യം നിങ്ങൾ എന്ത് ചെയ്യുക, സ്ഥിരപ്പെടുത്തുക. അപ്പോൾ നജീബ് മൗലവി വായിക്കട്ടെ. അതിന് ശേഷം നജീബ് മൗലവി ഇനി നല്ലൊരു പെടാ ഒരു പെടാൻ പോണ്ട്, അത് ആ രംഗം കാണണം. ആ മങ്കൂസ് മൗലിദ് ന്യായീകരിക്കാൻ വേണ്ടി സാധു കൊണ്ടുവന്നിട്ട് ന്യായീകരിച്ച് വലിയ സമ്മേളനമൊക്കെ നടത്തിയതാണ് അവിടെ. ഏയ് മങ്കൂസ് മൗലിദ് അത് ഇസ്ലാമിലുള്ളതാണ് തെളിയിക്കാൻ വേണ്ടി മൂപ്പര് കഠിനാധ്വാനം ചെയ്യുന്ന രംഗങ്ങൾ പിന്നീട് വരുന്നുണ്ട്. ആദ്യം മങ്കൂസ് മൗലിദിൽ നിന്നൊരു ഭാഗം മൂപ്പര് വായിക്കട്ടെ. എന്നിട്ട് ഞാൻ ഈ പറഞ്ഞ വാക്കുകളും കാര്യങ്ങളൊക്കെ അതിലുണ്ടോ എന്ന് മൂപ്പര് സമ്മതിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം ആദ്യം കേൾക്കുക. നജീബ് മുസ്ലിയാർ ആദ്യം വായിക്കുക.
ഓ റുബിയാനിൻ നബിയി, നബിയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അന്നഹു കാല, തങ്ങൾ പറഞ്ഞു, കുന്തു നൂറം ബൈന യദയില്ലാഹി അസ്സവജല്ല ഖബ്ല അൻ യഖ്ലുഖ ആദമ ബി അൽഫൈ ആം. ആദമിനെ പടക്കുന്നതിൻ്റെ രണ്ടായിരം കൊല്ലം മുൻപ് ഞാൻ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഒരു ഒളിവായിട്ട് നിൽക്കുകയായിരുന്നു. യുസബ്ബിഹുല്ലാഹ ദാലിക്കൻ നൂറു, എൻ്റെ ഒളിവ് അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്തുകൊണ്ടിരിക്കും. മലക്കുകൾ ഈ തസ്ബീഹ് കേട്ടിട്ട് അവരും കൂടെ തസ്ബീഹ് ചൊല്ലും. ഫലമ്മാ ഖലഖല്ലാഹു തആല ആദം, ആദം നബിനെ അള്ളാഹ് പടച്ചപ്പോൾ അൽഖാ ദാലിക്കൻ നൂറ ഫീ തീനത്തിഹി, എൻ്റെ ഈ ഒളിവിനെടുത്തിട്ട് അള്ളാഹു തആല ആദം നബിനെ കുഴച്ച മണ്ണിലേക്ക് കൂട്ടി. ഫഅഹ്ബത്തനി അല്ലാഹു ഫീ സുൽബി ആദം, അങ്ങനെ ആദം നബിന്റെ ഉടലിൽ കിടന്നിട്ട് ആദം നബി ഭൂമിയിലേക്ക് ഇറങ്ങിയപ്പോൾ ഞാനും കൂട്ടത്തിൽ ഇറങ്ങി. ആ കൂട്ടത്തിലുണ്ട് ഇഹ്ബിത്തൂന്നാണല്ലോ പറഞ്ഞു, നിങ്ങളെല്ലാവരും കൂടി ഇറങ്ങിക്കോളിന്ന് ആദം നബിനോട് പറയാനേ. അപ്പൊ കൂട്ടത്തിലുള്ളവരും കൂടി കൂടിക്കോളിന്നാ ഇറക്കി. വജഅലനി ഫിസ്സഫീനത്തി ഫീ സുൽബി നൂഹ്, നൂഹ് നബിന്റെ കപ്പലിൽ എന്നെയും അല്ലാഹു തആല ആക്കി നൂഹ് നബിന്റെ മുതുകിലായിക്കൊണ്ട്. വജഅലനി ഫീ സുൽബിൽ ഖലീലി ഇബ്രാഹിം, ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയുടെ മുതുകിലും എന്നെ അല്ലാഹു ആക്കി. ഹീന ഖുദിഫ ബിഹി ഫിന്നാർ, മൂപ്പരെ തീയിലിടപ്പെട്ട സമയല്ലേ, അന്ന് നബി പോലുമല്ല. അന്നത്തെ കാലത്ത് ആ ഇബ്രാഹിം നബിനെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബിനെ തീയിലിട്ടപ്പോ ഞാനുണ്ട്. ഹദീസ് തന്നെ മതി ഇതിന് തെളിവ്, ആദ്യത്തിന് തെളിവ്. ആ കാലത്തുള്ളത് കൊണ്ട് ഫലം യസൽ യൻഖുലുനി റബ്ബി മിനൽ അസ്ലാബിൽ കരീമത്തിൽ ഫാഖിറ ഇലൽ അർഹാമിസ് സക്കിയത്തി ത്വാഹിറ. അങ്ങനെ മുന്തിയ മാന്യമായ മുതുകുകളിലൂടെ പരിശുദ്ധമായ സംസ്കൃതമായ നല്ല ഗർഭപാത്രത്തിലേക്കെന്ന വിധം എന്നെ അള്ളാഹു തആല നീക്കിക്കൊണ്ടേയിരുന്നു തലമുറകളിലൂടെ. ഹത്താ അഖ്റജനി അല്ലാഹു മിൻ ബൈനി അബവയ്യ, എൻ്റെ മാതാപിതാക്കളിൽ നിന്ന്, അതായത് അബ്ദുള്ള ആമിന റളിയല്ലാഹു അൻഹുമ, ഈ രണ്ട് പേരിൽ നിന്ന് അള്ളാഹു എന്നെ ഭൂമിയിലേക്ക് വെളിക്ക് കൊണ്ടുവന്നു. വലം യൽതഖിയാ അലാ സിഫാഹിൻ ഖത്ത്, എൻ്റെ മാതാപിതാക്കൾ തലമുറകളായിട്ടുള്ള മാതാപിതാക്കൾ ആരും വേണ്ടാത്ത തരത്തിലുള്ള ലൈംഗിക ബന്ധം പുലർത്തിയവരോ മോശത്തരത്തിലുള്ള ലൈംഗിക ചിന്തകളിലോ.
അപ്പോൾ നജീബ് മുസ്ലിയാർ മങ്കൂസ് വായിച്ചു, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിലുണ്ട്. ശ്രോതാക്കള്, എൻ്റെ വീഡിയോ കാണുന്നവർ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കണം. ഈ മൗലിദ് കിതാബിലുള്ള കള്ളത്തരം നജീബ് മുസ്ലിയാർ തന്നെ വായിച്ച് വീണ്ടും ആവർത്തിച്ച് പറയുന്നുണ്ട്. രണ്ടായിരം വർഷം മുമ്പേ ഒരു പ്രകാശമായിരുന്നു എന്നും അത് മണ്ണിൽ കൂട്ടി കുഴച്ചു എന്നും ആദ്യം ഇവിടെ മുതുകിൽ കൂടെ വെച്ച് കെട്ടി അത് പുറത്തേക്ക് ഇറക്കി കാര്യം മുമ്പിൽ പറയുന്നുണ്ട്. ഇഹ്ബിത്തൂന്നല്ലേ പറഞ്ഞത്. അപ്പം ഇങ്ങനെ എല്ലാം കൂടി ഒരുമിച്ച് ഇങ്ങോട്ട് ഇറങ്ങി നേരെ നൂഹ് നബിയുടെ കപ്പലിൽ കയറി, കപ്പലിൽ നിന്ന് നൂഹ് നബിയുടെ മുതുകിലേക്ക് പോയിരുന്നു, അവിടുന്ന് ചാടി ഇബ്രാഹിം നബിയുടെ മുതുകിലേക്ക് പോയി, അങ്ങനെ പിന്നെ അവിടുന്ന് ചാടി ആമിന ബീവിയുടെ അടുത്തേക്ക് എത്തി. അപ്പോൾ അവിടേക്ക് എത്തി. ഈ കാര്യം മൊത്തം വിശദീകരിക്കും. അപ്പോൾ വലിയൊരു സദസ്സാണ് മങ്കൂസ് മൗലി ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് വഫാത്തിന് ശേഷം, റസൂലുള്ളാഹിന്റെ വഫാത്തിന് ശേഷം നബിയോട് അവലാതി പറയാൻ പറ്റുമോ എന്ന് വരുത്താൻ വേണ്ടിയിട്ട്, അത് അവലാതി ബോധിപ്പിക്കാൻ പറ്റുമോ പറ്റൂലേ, ഇതാണ് ചർച്ച. അതിൽ മങ്കൂസൊക്കെ മൂപ്പര് ഓതി എന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് ആ സൂറത്ത് നിസായിന്, ഞാൻ പലപ്പോഴും പറയലുണ്ട് ഇവർക്ക് എപ്പോഴും ഇതന്നെയാണെന്ന്. സൂറത്ത് നിസായിൽ അറുപത്തിനാലാമത്തെ ആയത്ത് വലൗ അന്നഹും ഇല്ലലമു അൻഫുസഹും ജാഉക, ഈ ആയത്തിന്റെ വിശദീകരണം ആര് കൊടുത്തിട്ടുണ്ട്? ഇബ്നു കസീർ കൊടുത്തിട്ടുണ്ട്. ആ ഇബ്നു കസീർ കൊടുത്ത ഇബാറത്ത് മൂപ്പര് വായിക്കാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ വായിക്കാൻ ശ്രമിക്കുമ്പോൾ മൂപ്പരൊന്ന് ആലോചിച്ചു, ഈ ഇബാറത്ത് വായിച്ചു കഴിഞ്ഞാൽ പലയിടത്തും ചർച്ചയും ചോദ്യം വന്നതാണ്. അപ്പൊ അതിൽ നമുക്കൊരു കാര്യം ഈ പിന്നെ ചോദ്യം ഇനി തിരിച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ആ ഇബാറത്തിൽ ഇബ്നു കസീറിന്റെ തഫ്സീറിൽ ഒരു വാക്ക് കയറ്റി കൂട്ടുകയാണ്. അങ്ങനെ മൂപ്പരാട് കയറ്റി കൂട്ടി. എന്താണ് ഇബാറത്തിലുള്ളത്? നിങ്ങളതൊന്ന് വായിക്കണം, അത് കാണിക്കുന്നുണ്ട്, നിങ്ങളത് നോക്കണം കേട്ടോ. എന്നിട്ട് മൂപ്പര് പറഞ്ഞ ഭാഗവും ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. എന്താണ് അതിലുള്ളത്? വലൗ അന്നഹും അല്ലാലം അൻഫുസഹും ജാഉക, വലൗ അന്നഹും അല്ലാലം അൻഫുസഹും എന്നുള്ള ആയത്തിന് തഫ്സീർ യുർഷിദു തആല അൽ ഉസാത്തു വൽ മുദ്നിബീന ഇദാ ഇദാ വഖാ മിൻഹുമുൽ ഖതഉ വൽ ഇസ്യാനു വയഅതു ഇല റസൂലി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫയസ്തഗ്ഫിറുല്ലാഹ ഇൻദഹു വയസ്അലുഹു വയസ്തഗ്ഫിറ ലഹും ഫഇന്നഹും താ ഫഇന്നഹും ഇദാ ഫഅലു ദാലിക താബല്ലാഹു അലൈഹിം വറഹിമഹും വഗഫറ ലഹും. ഇതാണ് ഇബാറത്ത്. അപ്പൊ ഇത് വായിച്ചാൽ ശരിയാവൂല എന്ന് മൂപ്പർക്ക് മനസ്സിലായിട്ട് മൂപ്പര് എന്ത് ചെയ്യുന്നറിയോ? യുർഷിദു തആല അൽ ഉസാത്തൽ ഉമ്മത്തി എന്ന് പറഞ്ഞു. അൽ ഉസാത്തൽ ഉമ്മത്തി മൂപ്പര് ഇങ്ങനെ ആവർത്തിച്ച് അമർത്തി ആവർത്തിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊന്ന് നിങ്ങൾ ആദ്യം ഇനി കേൾക്ക്, അതിനുശേഷം പിന്നെ ബാക്കി നമുക്ക് പറയാനുണ്ട്. ഏതായിരുന്നാലും ആ തിരിമറി നടത്തിയ ഭാഗം ആ ശ്രോതാക്കളോ ആ ശ്രോതാക്കളോട് മൂപ്പര് പിന്നെ യുർഷു തആല അൽ ഉസാത്ത് വൽ മുദ്നിബന എന്നുള്ളത്, അതിനവിടെ ഉമ്മത്ത് എന്നുള്ള വാക്ക് കയറ്റി കൂട്ടിയിട്ട് എജി മുസ്ലിം തള്ളുകയാണ്. ആ തള്ളിയ തള്ളലാണ് ഇനി കാണാൻ പോണത്.
ഇബ്നു കസീർ പറയുന്നത് ഈ ആയത്ത് ആഹ്വാനം ചെയ്യുന്ന എല്ലാ കാലത്തെ മുസ്ലിമീങ്ങൾക്കും എല്ലാ കാലത്തെ പാപികൾക്കും ബാധകമാണ് എന്നാ. ഉസാത്തൽ ഉമ്മത്തീന, ഈ സമുദായത്തിലെ പാപികളോട് എല്ലാവരോടുമായി ഈ ആയത്ത് ആഹ്വാനം ചെയ്യുന്നു. നബി തങ്ങളുടെ വഫാത്തിന്റെ ശേഷവും ഈ ആയത്ത് അങ്ങനെ നടത്താൻ
ചോദ്യം അവിടെ അല്ല.
ആ
ഉസ്താദ് ഇബ്നു കസീറിൽ ഉണ്ട് എന്ന് പറഞ്ഞുകാണ്ട് ഒരു പദം ഉപയോഗിച്ചു അവിടെ. ഏതാ അറിയോ? എന്റെ കയ്യട്ടെ കയ്യട്ടല്ലോ ഉസ്താദ് പറയണ്ടേ, യുർഷിദു തആല എന്തോ ഒരു ഉമ്മത്തി എന്നൊരു പദം അവിടെ ഉസ്താദ് പറഞ്ഞു. ഇപ്പൊ പിന്നെ ഞാൻ ചോദിച്ചപ്പോ ഓർമ്മയിലുണ്ടോ കിതാബിലുണ്ടോ അത് വേറെ വിഷയം. ആ ഉമ്മത്തി എന്നുള്ളത് ഇവിടെ നമ്മളെ ചർച്ച ഇപ്പൊ ഉസാത്തേക്ക് നമ്മൾ കടന്നിട്ടില്ല. യുർഷിദ് തആല നമ്മളെ കളി. ആ യുർഷിദ് തആല അൽ ഉസാത്ത ഉമ്മത്തി എന്ന് പറഞ്ഞു കൊടുത്ത ഉസ്താദ് ഉമ്മത്തി എന്നൊരു പദം അവിടെ പറഞ്ഞു. അത് ഇബ്നു കസീറിലുണ്ടോ അതാ ഉസ്താദ് അറിയാതെ കൂട്ടിച്ചേർത്തിയതാണോ?
പദമില്ലെങ്കിലും ഉണ്ടെങ്കിലും അൽ ഉസാത്ത വൽ മുദ്നിബീന എന്ന് മതി വിഷയത്തിന്. അൽ ഉസാത്ത എന്ന് പറഞ്ഞാൽ ഈ ഉമ്മത്തിലെ ഈ ഉമ്മത്തിലെ പാപികൾ എന്നാണ് അൽ ഉസാത്ത എന്ന വാക്കിന്റെ അർത്ഥം.
അല്ല, എന്റെ ഉസ്താദ് ചോദ്യം അതല്ലേ. ഞാൻ അങ്ങട്ടല്ല കടന്നത്, അവർക്ക് എത്തണുള്ളൂ. യുർഷിദു തആല എന്ന് പറഞ്ഞിട്ട് ഉസ്താദ് ഉമ്മത്തി എന്നൊരു പദം, അപ്പൊ നമുക്ക് സംശയമല്ല. അങ്ങനെ ഇബിന് ഉസ്താദ് എന്റെ കയ്യട്ടെ ഉസ്താദ്, അങ്ങട്ടല്ല പറയണ്ടേ, എന്റെ കയ്യ ചോദ്യം കയ്യട്ടെ ഉസ്താദ്.
അതിന് ഉമ്മത്തി എന്ന് പറഞ്ഞപ്പോ മാത്രമായിട്ട് നിങ്ങൾക്ക് എന്താ സംശയം വരാൻ? നിങ്ങൾ ചോദിക്കലും ഞാൻ മറുപടിയാണ്. നിങ്ങൾ ചോദിക്കുക, അപ്പൊ ഞാൻ മറുപടി പറയും.
ആ ഞാൻ ചോദിക്കണേ, അതായത് ആദ്യം ഞാൻ ചോദിച്ച യുർഷിദു തആല എന്നുള്ള ഈ തഫ്സീറിൽ ഇബ്നു കസീർ വഫാത്തായ നബിയോട് ചോദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇമാം നവവി പറഞ്ഞോ.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഇമാം നവവി അല്ല ഇബ്നു കസീർ പറഞ്ഞോ ചോദിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞു യുർഷിദു തആല ഫി ഉമ്മത്തി എന്ന് പറയുന്ന ഒരു പദം ഉപയോഗിച്ചു. അങ്ങനെ ഉമ്മത്തി എന്ന് തഫ്സീർ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ ചോദിക്കൂല, കാരണം എനിക്കവിടെ സംശയമില്ല. കാരണം ഉമ്മത്തി എന്ന് പറഞ്ഞാൽ ഈ ഉമ്മത്തിന് ബാധകമാണല്ലോ. നേരെ മറിച്ച് ഇവിടെ ഇബ്നു കസീർ അതിന്റെ തഫ്സീർ വിശദീകരിച്ച സ്ഥലത്ത് യുർഷിദു തആല ആരോട് എന്ന് ഇബ്നു കസീർ വ്യക്തമാക്കിയിട്ട് അവിടെ പറഞ്ഞു, അള്ളാഹ് നിർദ്ദേശിക്കുന്നു. അപ്പൊ ഞാൻ എന്റെ സംശയം ലുസാത്ത വൽ മുസ്ലിം ഉസ്താദ് പറയുമ്പോൾ തന്നെ എനിക്കും പറയാലോ, അത് ജീവിച്ചിരുന്നവർക്ക് മാത്രം ബാധകമാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റൂലേ എന്ന് ചോദിച്ചപ്പോ ഉസ്താദ് പറഞ്ഞു അങ്ങനല്ല, എന്ത് പറഞ്ഞാലും ഉമ്മത്തി എന്ന് പറഞ്ഞേക്കണം. അപ്പൊ എന്തുകൊണ്ടല്ല, ഏത് മനുഷ്യനും അറിയില്ല. അത് ഇബ്നു കസീറിൽ ഉമ്മത്തി എന്നുള്ള പദം ഉണ്ടോ ഇല്ലേ?
ഉമ്മത്തില്ലെങ്കിൽ ആ പദം കിട്ടൂല എന്നാണോ നിങ്ങൾ മനസ്സിലാക്കുന്നത്?
ഞാൻ അത് എന്റെ ചോദ്യം അതല്ല, ഉസ്താദ് പറഞ്ഞത് അതിലില്ലെങ്കിൽ ഇല്ല എന്നുള്ള പറഞ്ഞാൽ മതി, ഉണ്ടെങ്കിൽ ഉണ്ട് പറഞ്ഞാൽ മതി.
ഇത് മതി. അൽ അൽ ഉസാത്ത വൽ മുദ്നിബീന എന്ന് പറഞ്ഞാലും അതിന്റെ അർത്ഥം അതാണ്. ഉസാത്തൽ ഉമ്മത്തി എന്നുണ്ടായാലും കൃത്യമായിട്ട് തോന്നണില്ല. ഇബ്നു കസീർ ആ ആയത്ത് നോക്കിയാൽ മതി.
അപ്പൊ അപ്പൊ നിങ്ങൾ ഇബ്നു കസീറിനെ പറ്റി ഇല്ല ഉമ്മത്തി എന്ന് പറഞ്ഞ ആരോപണം ഉന്നയിച്ചു
അതേ അർത്ഥം ആരോപണമല്ല അത്. അൽ ഉസാത്ത എന്ന് പറഞ്ഞാൽ സകല പാപികളോടുന്ന അൽ ഉസാത്ത എന്ന വാക്കിന്റെ അർത്ഥം. അങ്ങനെ ഉണ്ടോ ഇബ്നു കസീറിൽ?
അങ്ങനെ
അൽ ഉസാത്ത
ഉമ്മത്തി
പെട്ട പെടല് കണ്ടോ നജീബ് മുസ്ലിയാർ? ഇതേപോലെ മുസ്ലിയാർ ഈ ഈ പിന്നെ ഈ കള്ളപ്രചരണം നടത്തുന്ന മാലു മൗലിദും കൈപ്പിടിച്ചിട്ട് ജനങ്ങളുടെ ഇടയിൽ ആകെ പെടുകയാണ്. ചോദ്യകർത്താവ് വിടാൻ തീരുമാനമല്ല. ഇനി ഇനി നോക്കിക്കോട്ടോ, ഇനി മൂപ്പര് പിന്നെ മലക്കം പറയുന്നത് രംഗാണ്. അതായത് ചോദ്യകർത്താവ് ഇങ്ങനെ ചോദ്യം ആവർത്തിച്ചു, അതിൽ നിന്ന് പിടിവിട്ട് പോകാൻ വേണ്ടി നജീബ് മുസ്ലിയാർ പലപ്പോഴും ശ്രമിക്കുന്നുണ്ട്. ഏ പിന്നെ ആ വാക്കാണ് പിന്നെ ചോദ്യകർത്താവ് പിടിച്ചത്, ആ വാക്കുമലാണ് ഉമ്മത്തി എവിടെ എന്നുള്ള ഇതാണ്. അതിനെ രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, എങ്കിലും ചോദ്യകർത്താവ് വിടുന്നില്ല. ഇനി അവസാനം നജീബ് മുസ്ലിയാർ ഒരു മലക്കം പറയുന്നുണ്ട്. ആ ഒരു ഭാഗം കൂടി ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് മങ്കൂസ് മൗലിദിന്റെ അടിസ്ഥാനം, എന്താണ് ഇവർ ഉദ്ധരിക്കുന്ന പ്രമാണത്തിന്റെ കോലം, ഇവരുടെ നിലനിൽപ്പ് എന്താണെന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാകും. ഇനി അതൊന്ന് കേട്ടോക്ക്.
അൽ ഉസാത്താൻ
ഉമ്മത്തി എന്നില്ല, അത് അതില്ല നിങ്ങൾ പറയാ.
ഉമ്മത്ത് വേണ്ട, അൽ ഉസാത്താന്നുണ്ടോ?
ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അതിൽ അത് കൃത്യമായിട്ട് നോക്കിയുണ്ടോ അല്ലെ?
അൽ ഉമ്മത്തി എന്നുണ്ടോ എന്ന് കൃത്യമായിട്ട് അറിഞ്ഞില്ല.
ഇപ്പൊ തന്നെ നോക്കാലോ.
വേണ്ട, അതുണ്ടെങ്കിലും ഇല്ലെങ്കിലും അർത്ഥം എന്നാണല്ലോ. അൽ ഉസാത്ത പാപികളായിട്ടുള്ള എല്ലാവരോടും ആഹ്വാനം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്നവരും മരിക്കുന്നവരുമായ എല്ലാ പാപികളും എന്നാ അതിൻ്റെ അർത്ഥം.
അല്ല.
ജീവിച്ചിരിച്ചവരും മരിച്ചവരുമായ എല്ലാ പാപികളും എന്നാ അൽ ഉസാത്ത എന്നുള്ള വാക്കിന്റെ അർത്ഥം. ഉമ്മത്തി എന്ന് പറഞ്ഞ എത്രയോ കിതാബുണ്ട്. ഇബ്നു കസീർ അയാൾക്ക് വായിച്ചോട്ടപ്പം ഒരു ഉമ്മത്തി എന്ന അർത്ഥത്തിൽ ഞാൻ കൂട്ടിയെങ്കിൽ തന്നെ മയനോണ്ടി റിപ്പോർട്ട് ചെയ്താണ് തഫ്സീർ. അത് വാക്യം തന്നെ പറഞ്ഞതല്ല. ഉമ്മത്തുണ്ടായാലും ഇല്ലെങ്കിലും അർത്ഥം എന്നാണ്. അൽ ഉസാത്ത എല്ലാ
എങ്ങനെ അൽ ഉസാത്ത ഉമ്മത്തിന്നില്ല, ആ വേണ്ട ഉമ്മത്തിയില്ല, ഉമ്മത്തി വേണ്ട ഉസാത്ത മതി, ഉസാത്ത ഉമ്മത്തി, ഉസാത്ത ഉമ്മത്തി, അങ്ങോട്ട് ഇങ്ങോട്ട് തിരിച്ചും മറിച്ചും പറഞ്ഞ് ഉസ ലാസ്റ്റ് ഉമ്മത്തി ഒഴിവാക്കി. എന്നിട്ട് പറഞ്ഞു ഉസാത്ത മതി, ഉമ്മത്തി ഇല്ലെങ്കിലും ഉസാത്ത മതി എന്നായി. ഏ എങ്ങനെയുണ്ട്? അവസാനത്ത് പെടുകയാണേ. ഇതാണ് ഇവരുടെ അവസ്ഥ. ലാസ്റ്റ് ഉമ്മത്തി ഒഴിവാക്കി, ഉമ്മത്തി ഉമ്മത്തിനെ പെടുത്തിയിട്ട് മൊത്തം അങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു നോക്കിയതാണ്, അത് അവിടെ വില പോയില്ല. അങ്ങനെ ഉമ്മത്തിമ ശ്രോതകർത്താവ് പിന്നെ ചോദ്യകർത്താവ് പിടിച്ചു തൂങ്ങിയപ്പോൾ നജീബ് മുസ്ലിയാർ പറഞ്ഞു ഉമ്മത്തിയിൽ വേണ്ട, ഉസാത്ത മതി. അങ്ങനെ രണ്ട് കൂട്ടരും കൂടി ഇങ്ങനെ മലക്ക നജീബ് മുസ്ലിയാർ മലക്കം മറിയാണ് ചോദ്യകർത്താവിന്റെ മുന്നിൽ. ഇതാണ് ഇവരുടെ അടിത്തറ, ഈ മാ മൗലിദിന്റെ അടിത്തറ ഇപ്പം ഈ പറഞ്ഞത്. ഇവർ എങ്ങനെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അള്ളാഹുവിൻ്റെ ഖുർആൻ ഇവർ വളച്ചൊടിച്ചിട്ടാണ് ഈ വക ക്ഷുദ്രകൃതികൾക്ക് നേതൃത്വം കൊടുക്കുന്നതും ഇത് ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഇവരെ ആരോഗ്യവും ഇവരുടെ സമ്പത്തൊക്കെ ചെലവാക്കുന്നത്. ഏത് വഫാത്തിന് ശേഷം നബിയോട് ആവലാതി പറയാൻ വേണ്ടി ഇത് പാടാൻ വേണ്ടിയിട്ടാണ് മൗലിക കിതാബിലെ കള്ള നുണ പെരുന്നുണ ഈ സമൂഹത്തിൽ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഇബ്നു കസീറിന്റെ ഇബാർത്ത് വായിച്ചിട്ട് അത് വില പോകില്ല എന്ന് കണ്ടപ്പോൾ നജീബ് മുസ്ലിം ഉമ്മത്തിനെ കൂട്ടി ഉമ്മത്തി ആ മൂപ്പരെ എന്ത് ചെയ്തു, ചോദ്യകർത്താവ് ഉമ്മത്തിനാണ് പൊളിച്ചടക്കാൻ കയ്യിലാൻ കൊടുത്തു. ഇതുപോലെ പെടാനില്ല പ്രിയമുള്ള സഹോദരങ്ങളെ. ഇതാണ് ഈ അള്ളാഹുവിനെതിരെ, ദീനിനെതിരെ, പരിശുദ്ധമായ ഇസ്ലാമിനെതിരെ, പ്രവാചകനെതിരെ ഈ ശുദ്രകൃതികൾ കൊണ്ടുപോയിട്ട് സമൂഹത്തിൽ വിളമ്പാൻ നിന്നാൽ അവഹേള അവഹേളിക്കപ്പെട്ട് നാണം കെടുന്ന അവസ്ഥ ഇങ്ങനെ ഉണ്ടാകുക. ഇത് എല്ലാവർക്കും പാടാണ്. ഇല്ലാത്ത അള്ള പറഞ്ഞാൽ ഇഷ്ടംപോലെ പറയാനുണ്ട്. അതിന് പുറമെ അതൊന്നും ഇവർ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കൂല. അതിന് പുറമെ ഇവരുടെ പിന്നെ ഔലിയാക്കന്മാരും ഇവരെ മത നേതാക്കളും ഒക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ എഴുതി കൂട്ടിയിട്ടാണ് ഈ ശുദ്രകൃതി ഉണ്ടാക്കിയത്. ഏഹ് ഈ കള്ള നുണകൾ, പെരും നുണകൾ, നബിയുടെ മേത്ത് നബി പ്രവാചകൻ പറയാത്ത വ റുവിയ വ റുവിയ ഏഹ് വക്കീല വക്കാല എന്നൊക്കെ പറഞ്ഞിട്ട് കീലിയും പിന്നെ കാലിയും കീലിയും പിന്നെ റുവിയും ഇതൊക്കെ കൂട്ടിയിട്ട് ഇവരിങ്ങനെ ഒരു കുഴമ്പാക്കിയിട്ട് പ്രകാശത്തിനെ കുഴച്ച് അങ്ങനെ നബിമാരുടെ മുതിലൂടെ വെച്ച് കിട്ടിയ കഥ സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ പഠിച്ച് മനസ്സിലാക്കണം നിങ്ങളെല്ലാവരും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.